ശതോത്തര സുവർണ ജൂബിലി നിറവിൽ പാളയം സെന്റ്. ജോസഫ്സ് മെട്രോപ്പൊളിറ്റൻ കത്തീഡ്രൽ ദേവാലയം. അനന്തപുരിയുടെ ആത്മീയ ഗോപുരമായി നിലകൊള്ളുന്ന കത്തീഡ്രൽ ദേവാലയം സ്ഥാപിതമായതിന്റെ 150-ാം വാർഷികാഘോഷങ്ങളുടെ സമാപന ചടങ്ങുകൾ പ്രൗഢഗംഭീരമായി നടത്തപ്പെട്ടു. തിരുവനന്തപുരം തലസ്ഥാന നഗരിയുടെ ആത്മീയ സാംസ്കാരിക തിലകക്കുറിയായി നിലകൊള്ളുന്ന പാളയം സെന്റ്. ജോസഫ്സ് മെട്രോപ്പൊളിറ്റൻ കത്തീഡ്രൽ ദേവാലയം സ്ഥാപിതമായതിന്റെ 150-ാം വാർഷികാഘോഷ സമാപന ചടങ്ങുകൾ ഡിസംബർ 1, 2, 3 തീയതികളിലായി നടത്തപ്പെട്ടു. ദൈവത്തെ അനുഭവിക്കുകയും ആ അനുഭവം എല്ലാവർക്കും പകരുകയും ചെയ്യുകയെന്ന ദേവാലയത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചുകൊണ്ട് പാളയം കത്തീഡ്രൽ ഇനിയും അനേകർക്ക് അനുഗ്രഹമായി മാറട്ടെയെന്ന് arch bishop emeritus doctor M. Soosa Pakiam ആശംസിച്ചു.
ദേവാലയങ്ങൾക്കെല്ലാം ഒരേ ഒരു ലക്ഷ്യമേയുള്ളൂ, അതായത് ദൈവത്തെ അനുഭവിക്കുകയും ഈ സ്വർഗീയ അനുഭവം എല്ലാവരുമായി പങ്കുവയ്ക്കുകയും ചെയ്യുക. ഹൃദയസ്പർശിയായ രീതിയിൽ ഈ അനുഭവത്തെ സങ്കീർത്തകൻ അവതരിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രമേ ഞാൻ തേടുന്നു, കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കുവാനും കർത്താവിൻ്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം നിറവേറ്റുവാനും വേണ്ടി ജീവിതകാലം മുഴുവനും അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ. ഈ ദേവാലയം തുടർന്നും അനേകായിരങ്ങൾക്ക് ദൈവാനുഭവത്തിൻ്റെ സ്രോതസ്സായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത് അതിന്റെ വിശ്വാസ കൂടാരവും അനുഗ്രഹ ഗോപുരവുമായി നിലകൊള്ളുന്ന സെന്റ്. ജോസഫ്സ് മെട്രോപ്പൊളിറ്റൻ കത്തീഡ്രൽ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ അതിഭദ്രാസന ദേവാലയം കൂടിയാണ്. ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ദിനമായ ഡിസംബർ 3 ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ തോമസ് ജെ നെറ്റോ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ പൊന്തിഫിക്കൽ സമൂഹ ദിവ്യബലി നടത്തപ്പെട്ടു. അനന്തപുരിക്ക് ആത്മീയ ഐശ്വര്യമാണ് പാളയം സെന്റ്. ജോസഫ്സ് കത്തീഡ്രൽ എന്ന് arch bishop doctor Thomas J Netto അഭിപ്രായപ്പെട്ടു.
പാളയം സെന്റ്. ജോസഫ്സ് മെട്രോപ്പൊളിറ്റൻ കത്തീഡ്രൽ 150 വർഷം നമ്മുടെ ഈ ദേവാലയം പിന്നിട്ടിരിക്കുന്നു. അനേകമായിരം ആളുകൾ ആത്മീയമായ ആശ്വാസവും സാന്ത്വനവും തേടി ഈ പുണ്യ ഇടത്തേക്ക് വന്നിട്ടുണ്ട്. ദൈവത്തെ അറിയുവാൻ, ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ ഈ ദേവാലയം എത്രയോ അധികം പേർക്ക് സഹായകമായി. യേശു ക്രിസ്തു ലോകരക്ഷകനാണ്. നമ്മുടെ ഈ ദേവാലയത്തിൻ്റെ ഗിരിശൃംഗത്തിൽ ഇവിടെ എത്തുന്ന എല്ലാവരെയും സദാ ആശീർവദിച്ച് അനുഗ്രഹിക്കുവാൻ അവിടുന്ന് തൻ്റെ കരങ്ങൾ വിടർത്തി നിൽക്കുന്നു.
Archbishop emeritus doctor M Soosapakiam, doctor Vincent Samuel എന്നിവർ ദിവ്യബലിയിൽ സഹകാർമ്മികരായിരുന്നു. ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ വചന സന്ദേശം നൽകി.
അനേക നൂറ്റാണ്ടുകൾ നമ്മളെ കൂടുതൽ മനുഷ്യത്വത്തിൽ വളർത്തിയ ഒരിടമാണ് ഈ കത്തീഡ്രൽ ദേവാലയം. 180 വർഷങ്ങളായി ദേവാലയം സ്ഥാപിതമായി എന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്ത് വലിയ ഒരു സാമൂഹികമായ അഭിമാനത്തിന് കാരണമാകുന്നത് പോലെ തന്നെ നമ്മുടെ ആത്മീയ മണ്ഡലങ്ങളിൽ നമ്മളെ കൂടുതൽ സ്നേഹിക്കാനും കൂടുതൽ പ്രത്യാശയർപ്പിക്കാനും എല്ലാം നമ്മളെ നിർബന്ധിക്കുന്നതാണ്. നമ്മുടെ ദേവാലയങ്ങളുടെ ഉയർന്ന ഗോപുരങ്ങൾ നമ്മളെ എപ്പോഴും ദൈവത്തിങ്കലേക്ക് ആനയിക്കുന്നതാണ്, ദൈവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ദേവാലയത്തിൻ്റെ ഗോപുരങ്ങളെല്ലാം. നമ്മൾ ഗോപുരം പണിയുന്നത് അഹങ്കാരം കാണിക്കാനാണെന്ന് ചിലരെങ്കിലും വിചാരിക്കും. ഒരിക്കലുമല്ല. അത് ഈ പ്രത്യാശയുടെ മാർഗം കാട്ടിക്കൊടുക്കാനാണ് ദേവാലയങ്ങളെല്ലാം ഉയർത്തിപ്പണിയുന്നത്. നിങ്ങളുടെ വിചാരങ്ങൾ ഉന്നതത്തിലേക്ക് ഉയരട്ടെ.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരിലക്ഷ്മി ഭായ് ഉദ്ഘാടനം ചെയ്തു. നൂറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള സെന്റ്. ജോസഫ്സ് മെട്രോപ്പൊളിറ്റൻ കത്തീഡ്രൽ ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങൾ പാളയം തലസ്ഥാന നഗരിയിലെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാണെന്ന് അവർ പറഞ്ഞു. വിദേശ മിഷണറിയായ ഫാദർ ഫ്രാൻസിസ് മിറാൻഡയാണ് പള്ളി നിർമ്മിക്കുന്നതിനായി പാളയത്ത് സ്ഥലം വാങ്ങിയത്. 1864 ഒക്ടോബർ 10-ന് അദ്ദേഹം പള്ളിപ്പണി ആരംഭിക്കുന്നതിന് തറക്കല്ലിട്ടു. പിന്നീട് 1873-ൽ ഫാദർ എമിജിയസ് വികാരിയായിരിക്കുമ്പോഴാണ് പള്ളിപ്പണി പൂർത്തിയായത്. ദേവാലയത്തിനുള്ളിൽ കാണുന്ന എല്ലാ തിരുസ്വരൂപങ്ങളും തന്നെ വിദേശത്ത് നിന്ന് ഉള്ളവയാണ്. സെന്റ് ജോസഫ്സ് കത്തീഡ്രലിന്റെ സുവർണ ജൂബിലി 1923-ലും ശതാബ്ദി 1973-ലും ആഘോഷിച്ചിരുന്നു. Shekinah news, Thiruvananthapuram.